നമസ്കാരം, Channel ninety one ന്യൂസിലേക്ക് സ്വാഗതം. എത്ര വലിയ തിരമാലകൾ ഉയർന്നു പൊങ്ങിയാലും കടൽക്ഷോഭമുണ്ടായാലും കടലിൻ അരികിൽ താമസിക്കുന്നവർ അവരുടെ കുടിലുകൾ വിട്ട് കൊട്ടാരങ്ങൾ പണിത് നൽകിയാലും പോകില്ല. അതൊരു പ്രകൃതി നിയമമാണ്. കടൽ മക്കളാണ് അവർ. അതുപോലെ തന്നെയാണ് കാട്ടിനുള്ളിൽ താമസിക്കുന്നവരും. കാട് അവരുടെ ജീവനാണ്, അവരുടെ സന്തോഷവും സ്നേഹവുമാണ്. നഗരത്തിലെ അത്യാധുനിക ആഡംബര ഫ്ളാറ്റുകളെക്കാൾ അവർക്കിഷ്ടം കാട്ടിൽ ഈറയും മുളയും വെട്ടിയുണ്ടാക്കി ചാണകം തളിച്ച ചെറു കുടിലുകളാണ്. കാരണം അവർ കാടിൻ്റെ മക്കളാണ്. പക്ഷേ ഇപ്പോൾ കാടൊഴിഞ്ഞു പോവുകയാണവർ. കാട്ടിനുള്ളിൽ താമസിച്ചിരുന്നവർ ഒരു കാലത്ത് പ്രകൃതിയോട് ഇണങ്ങി ജീവിച്ചിരുന്നവർ, മൃഗങ്ങളുമായി ചങ്ങാത്തത്തിൽ കഴിഞ്ഞിരുന്നവർ. പക്ഷേ ഇപ്പോൾ മിക്കവരും വന്യജീവികളുടെ ആക്രമണത്തിന് വിധേയമായി ദിനം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്നു. വയനാട് ബത്തേരിക്കടുത്തുള്ള വടക്കനാട് ഗ്രാമത്തിൽ നിന്ന് നിരവധി പേർ കാട്ടിൽ നിന്നും ഒഴിഞ്ഞുപോയിക്കൊണ്ടേയിരിക്കുന്നു. വയനാട് വന്യജീവി സങ്കേതത്താൽ ചുറ്റപ്പെട്ട കർഷക ഗ്രാമമാണ് വടക്കനാട്. കൃഷി മാത്രം വരുമാനമാർഗമായ ആയിരത്തി അറുന്നൂറ് കുടുംബങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ആനയും കടുവയും മാനും കുരങ്ങുമെല്ലാം പ്രദേശത്ത് തമ്പടിച്ചപ്പോൾ കൃഷി മാത്രമല്ല മനുഷ്യവാസം തന്നെ അസാധ്യമായി. നൂറോളം കുടുംബങ്ങൾ ഇവിടെ നിന്നും ഒഴിഞ്ഞുപോയി. കാസർഗോഡ് ദേലമ്പാടി പഞ്ചായത്തിലെ ചൂരലടിയിൽ പതിനൊന്ന് വീടുകളുണ്ടായിരുന്നു. ഇവിടെ നിന്നും എല്ലാവരും മാറിപ്പോയി. കാട്ടാനകളുടെ വലിയ ശല്യം കൊണ്ടാണ് ഇവരെല്ലാം ഈ പ്രദേശം വിട്ടുപോയത്. കർണാടക അതിർത്തിയിലെ സോളാർ വേലി കടന്ന് ആനകൾ ആദ്യമെത്തുന്ന പ്രദേശമാണിത്. ദേലമ്പാടിയിലെ തന്നെ മല്ലമ്പാറ, നെച്ചിപ്പടുപ്പ്, ജഡിയാർ, പള്ളഞ്ചി, കാട്ടികജൈ, മുളിയാർ പഞ്ചായത്തിലെ കുട്ടിയാനം, തീയടുക്കം, കുണിയേരി, കാറടുക്ക പഞ്ചായത്തിലെ കോട്ടംകുഴി തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ജനം ദിനം പ്രതി വീട് ഒഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നു. വെള്ളക്കാട് പഞ്ചായത്തിലെ റാണിപുരം മരുതോം വനമേഖലയോട് ചേർന്ന് പുളിങ്കൊച്ചി, വെള്ളക്കാട് പ്രദേശങ്ങളിൽ നിന്ന് മൃഗശല്യം മൂലം പത്ത് കുടുംബങ്ങൾ വീട് ഉപേക്ഷിച്ചു പോയി. കോഴിക്കോട് കോടഞ്ചേരിയിൽ ഒരു പ്രദേശത്ത് ജനം മുഴുവൻ കാട്ടാന പേടി മൂലം ഒഴിഞ്ഞു പോയി കഴിഞ്ഞു. ചക്കിട്ടപ്പാറ നാലാം വാർഡിലെ പതിനാറ് കുടുംബങ്ങളും പൂഴിത്തോട് മേഖലയിൽ ഇരുപത്തിരണ്ട് കുടുംബങ്ങളുമാണ് കുടിയൊഴിഞ്ഞത്. കൂരാച്ചുണ്ട് പഞ്ചായത്തിലെ മുപ്പത് കുടുംബങ്ങൾ മലയിറങ്ങി. അറുപത്തിനാല് കുടുംബങ്ങൾ താമസിച്ചിരുന്ന സ്വർഗംകുന്ന് പ്രദേശത്ത് നിന്നുള്ള അവസാനത്തെ താമസക്കാരനായ ആനക്കുടി ജോസും കുടുംബവും കഴിഞ്ഞ മാസം കോടഞ്ചേരി പഞ്ചായത്തിലെ മൈക്കാവിലെ വാടക വീട്ടിലേക്ക് താമസം മാറ്റിക്കഴിഞ്ഞു. ഇതിനിടയിൽ ഇരുട്ടടി പോലെ വീട് ഒഴിഞ്ഞു പോയവർക്ക് ജപ്തി നോട്ടീസും എത്തിയിരിക്കുന്നു.
എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ, പിണ്ടിമന, കോട്ടപ്പടി പഞ്ചായത്തുകളുടെ വനാതിർത്തി പ്രദേശങ്ങളിൽ വന്യജീവി ശല്യത്തിൽ ജീവിതം ദുസ്സഹം ആയതോടെ ഒട്ടേറെ കുടുംബങ്ങൾ വീട് ഒഴിഞ്ഞ് കുട്ടമ്പുഴയിലെയും കല്ലേലി മേഖലയിലെയും മാമലക്കണ്ടത്തെയും ചില പ്രദേശങ്ങളിൽ വൈദ്യുതി എത്തിയിട്ടില്ല. ഇവർക്ക് കാട്ടാനകളെ പന്തം കൊളുത്തി പിന്തിരിപ്പിക്കുവാൻ റേഷൻ മണ്ണെണ്ണ പോലും ലഭിക്കുന്നതും ഇല്ല. വേങ്ങൂർ പഞ്ചായത്തിന്റെ കിഴക്കൻ മേഖലയിൽ നിന്ന് അഞ്ചു വർഷത്തിനിടെ വീട് മാറിപ്പോയത് എഴുപത് കുടുംബങ്ങളാണ്. വീട് ഉപേക്ഷിച്ച് പോയവർക്ക് ഇരുട്ടടിയായി വൈദ്യുതി കുടിശ്ശികയുടെ പേരിൽ കെ എസ് ഇ ബി ജപ്തി നോട്ടീസ് നൽകിക്കഴിഞ്ഞു. താമസമില്ലാത്ത വീടുകളിൽ രണ്ടായിരം മുതൽ ആറായിരം രൂപ വരെയാണ് കുടിശ്ശിക. കയറ്റുവ, പേഴാട്, തൈടാക്കയം മേഖലയിലെ പതിനെട്ട് കുടുംബങ്ങൾക്കാണ് നോട്ടീസ് ലഭിച്ചിരിക്കുന്നത്. പത്തനംതിട്ട ജില്ലയിലെ തണ്ണിത്തോട് പഞ്ചായത്തിൽ താഴെ പൂച്ചക്കുളം വനാതിർത്തിയോട് ചേർന്ന് മേഖലയിൽ ഏഴു വർഷം മുൻപുണ്ടായിരുന്നത് പതിനാല് വീടുകൾ. ഇപ്പോൾ ശേഷിക്കുന്ന ഏക കുടുംബവും വന്യജീവി ശല്യം രൂക്ഷമായതിനാൽ അവിടം വിടാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതേ അവസ്ഥയാണ് പെരിനാട് പഞ്ചായത്തിലെ ആറാം വാർഡിൽപ്പെട്ട പി ആർ സി മലയിലും മുൻപ് പതിനഞ്ച് കുടുംബങ്ങളുണ്ടായിരുന്നു. ഇവിടെ ഇപ്പോൾ ഉള്ളത് രണ്ട് കുടുംബങ്ങൾ മാത്രം. കാടിൻ്റെ സ്പന്ദനങ്ങൾ അറിയാവുന്ന ആദിവാസി വിഭാഗത്തിൽപ്പെട്ടവർ പോലും ഓരോ ദിവസവും ഭയന്ന് വിറച്ചാണ് കാട്ടിനുള്ളിൽ ദിനങ്ങൾ തള്ളി നീക്കുന്നത്.